പരിഷ്കരിച്ച ക്ഷാമബത്ത കുടിശ്ശിക അടിയന്തരമായി അനുവദിക്കണമെന്ന ഹർജി ഹൈക്കോടതി 15-ന് പരിഗണിക്കും. 25%എങ്കിലും അനുവദിക്കണമെന്നതാണ് ആവശ്യം.
സർവകലാശാല ജീവനക്കാരുടെ പരിഷ്കരിച്ച ക്ഷാമബത്ത കുടിശ്ശിക അടിയന്തരമായി അനുവദിക്കണമെന്ന ഹർജി ഹൈക്കോടതി 15-ന് പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. 2021 ജനുവരി മുതലുള്ള കുടിശ്ശിക ലഭിക്കാനുണ്ടെന്നും അതിൽ 25%എങ്കിലും അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് Federation of All Kerala University Employees Organisations ഉൾപ്പെടെ നൽകിയ ഹർജികളാണ് പരിഗണിച്ചത്. 2025 ജനുവരി മുതലുള്ള 4% ക്ഷാമബത്ത കുടിശ്ശിക ശമ്പളത്തോടൊപ്പം നൽകി തുടങ്ങുകയും ചെയ്തിരുന്നു. 2025 ഒക്ടോബർ 31-ന് ഇത് സംബന്ധിച്ചാണ് സർക്കാർ ഉത്തരവിറക്കിയതും. 4% DA നൽകിയെങ്കിലും 2021 ജൂലൈ മുതലുള്ള ഏകദേശം 40 മാസത്തെ DA കുടിശ്ശിക ഇനിയും നൽകാനുണ്ട്. ഈ കുടിശ്ശിക സംബന്ധിച്ച് നിലവിൽ വ്യക്തമായ തീരുമാനങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും 18 മാസത്തെ കുടിശ്ശിക നൽകാനുണ്ട്. കോവിഡ്-19 മഹാമാരി കാരണം 2020 ജനുവരി 1 മുതൽ 2021 ജൂലൈ 1 വരെയുള്ള 18 മാസത്തെ DA അല്ലെങ്കിൽ DR കുടിശ്ശിക കേന്ദ്ര സർക്കാർ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ 18 മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യുന്നത് നിലവിൽ പ്രായോഗികമല്ലെന്ന് കേന്ദ്ര ധനമന്ത്രാലയം പാർലമെന്റിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്താണ് ഈയൊരു തീരുമാനം. 2025 ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വന്ന പുതുക്കിയ 58% DA നിരക്കിലുള്ള ശമ്പളവും പെൻഷനും നവംബർ മാസത്തെ വിതരണത്തിൽ ലഭിച്ചിട്ടുമുണ്ട്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലെ കുടിശ്ശിക നവംബറിലെ ശമ്പളത്തോടൊപ്പമായിരുന്നു നൽകിയത്. ഏകദേശം 1.27 ലക്ഷം മുതൽ 9.25 ലക്ഷം രൂപ വരെയാണ് ജീവനക്കാർക്ക് കുടിശ്ശിക ഇനത്തിൽ നഷ്ടം വരുന്നത്. പെൻഷൻകാർക്കും സമാനമായ നഷ്ടങ്ങളുണ്ട്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.